ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് നമ്മുടെ ലനമോൾക്ക് ഒരു ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കാനാട്ടോ. ഫുഡ് പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോൾ ചോറൊക്കെ കൊടുത്ത് പിന്നെ രണ്ട് മാസമായി, ആറാം മാസത്തിൽ നമ്മൾ കൊടുത്ത് ഇപ്പോൾ ഇന്ന് ഇന്നലെ എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ കുന്നങ്കായപ്പൊടിയും പിന്നെ അമൃതം പൊടി അതൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ മക്കൾക്ക് കൊടു കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ ഏത്തക്കായ പൊടിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു നാടൻ ഏത്തക്കായ, ഒരു ഏത്തക്കൊല നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേമാൻ്റെ കെയർ ഓഫിൽ നമുക്ക് നല്ലൊരു നാടൻ ഏത്തക്കൊല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ നാടൻ ഏത്തക്കൊല കൊണ്ട് പിന്നെ ഈ ഒരു കുന്ന സോറി കുന്നങ്കായല്ല, ഈ ഒരു ഏത്തക്കാപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്നത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മായും ഞാനും കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. അപ്പോൾ ഉമ്മതേ അവിടെ ആ പിന്നെ കൊലേൻ്റെ കായൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. അപ്പോൾ പോയിട്ട് അതിൻ്റെ കുറച്ച് പ്രൊസീജിയർ ഉണ്ടല്ലോ, ഉണ്ടാക്കി ഉണ്ടാക്കിയവർക്ക് അറിയാം. ചെറിയ മക്കളൊക്കെ വീട്ടിലുള്ള ഉമ്മമാർക്കും ഉമ്മമാർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. അവർക്ക് എന്തായാലും അറിയാം, അവർ ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിങ്ങനെ തൊലി കളയണം, പിന്നെ അതിനെ മുറി കഴുകി മുറി എന്താ കഴുകണം, മുറിക്കണം, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കഴുകി മുറിച്ച് അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പുറകുവശത്തോട്ട് പോകും. അപ്പോൾ അവിടെ ദേ ഉമ്മ ഒക്കെ റെഡിയാക്കുന്നുണ്ട്, നമുക്ക് അതിലോട്ട് പോയി ജോയിൻ ചെയ്യാം. വാ ഗൈസ്. അങ്ങനെ ഉമ്മ ഇവിടെ അണിയറയിൽ അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ ഉമ്മ?
ഉം. കുഞ്ഞുമ്മായി ചോദിച്ചത് കിട്ടി.
അപ്പോൾ കിട്ടി,
ഇന്നലെ അവളെ വീട്ടിൽ കൊണ്ട് കൊടുത്തിരുന്നു.
വീട്ടിൽ കൊണ്ട് കൊടുത്തത് കിട്ടിയല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുത്ത് ഇതാവും മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ആ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പഴുത്തു പോകൂലേ, കാര്യമല്ല.
ഇതിനി ഇരുന്ന് കഴിഞ്ഞാലേ നല്ല മുഴുത്ത കാ ആയതുകൊണ്ട് വിളഞ്ഞതുകൊണ്ടേ പഴുത്തു പോവും. പഴുത്തിട്ട് കാര്യമില്ല.
നമുക്ക് അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് ആ നമുക്ക് ഉണക്കി റെഡിയാക്കി എടുക്കണം.
ഉം. നല്ല സൂപ്പർ കാ.
അപ്പോൾ നല്ല അടിപൊളി കുഴപ്പമില്ലാത്ത നാടൻ കായ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ഉണ്ടാക്കാം. പക്ഷെ കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാമോ, നാടൻ കായ എന്നൊക്കെ പറഞ്ഞ് തരും, പക്ഷെ നാടൻ കായ തന്നെ ആവൂല.
ഉം. ഉം. ആ, അറിയത്തില്ല അത്.
ആ നമ്മളെ കുട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും വാങ്ങിയതാണ്, അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ളിടത്ത് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
ഇതിപ്പോ അറിയാവുന്നിടത്തുനിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ അറിയാവുന്ന ഒരാളുടെ നിന്ന് കിട്ടിയോണ്ട് എന്തായി, നമുക്കത് അതൊരു കാര്യമായി. കാരണം ഇപ്പോഴത്തെ കാലത്ത് നാടൻ കായൊന്നും അങ്ങനെ കിട്ടണതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു വലിയ വാഴക്കുല തന്നെയാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും നമുക്ക് ഇനി ബാക്കി പണികളൊക്കെ നോക്കാണ്ടില്ല. ഇനി ഇതിനെന്താ ചെയ്യണ്?
ഇപ്പൊ എന്താ ഇതിനെ പൊളിക്കണം.
അന്ന് കുറേ ആൾക്കാർ നമുക്ക് കമന്റ് ചെയ്ത് തന്നായിരുന്നല്ലോ ഇതെന്താ ചെയ്യേണ്ടത് എന്നൊക്കെ.
ആ, അത് പൊളിച്ച് കഴുകി ഉണക്കുന്നവരുണ്ട്, അരിഞ്ഞ് കഴുകുന്നവരുണ്ട്.
കുറേ പേര് മെസ്സേജ് അയച്ചു. ആ അപ്പോഴോ
ഞാൻ ഇപ്പൊ യൂട്യൂബിലൊക്കെ നോക്കിയേ. അപ്പോഴത്തേക്ക് ചിലര് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട്, മഞ്ഞപ്പൊടി ഇടുന്നത് പെട്ടെന്ന് കേടാവൂലെന്ന്.
കേടാവൂല. ആ ചില ആൾക്ക് ആ ആ ആ
അതുകൊണ്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും ലേശം ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് ഇത് പൊളിച്ചിട്ടേ ഇങ്ങനെ പൊളിച്ച് ഈ ഇതെടുത്ത് വെള്ളത്തിൽ ഇട്ട് കഴുകി വാരി അരിഞ്ഞ് ഉണക്കുന്നതുണ്ട്.
ഉം കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് എന്താണ് ഇത് പിന്നെ അരിഞ്ഞിട്ട് കഴുകുകയൊന്നും വേണ്ട, അങ്ങനെയൊന്നും ചെയ്യണ്ട.
ആ,
ചിലവര് പറയണ അരിഞ്ഞിട്ട് കഴുകണമെന്ന്. പലരും പല സ്റ്റൈലിലാണ് ഉണ്ടാക്കണത്.
അതെ. എന്തായാലും ഞാൻ ഇപ്പം ചെയ്യാൻ പോണത് ഇതിപ്പോ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇതിനെ മഞ്ഞപ്പൊടി ഇത്തിരി ഉപ്പിലും ഇട്ട് കഴുകി ഉണക്കി എടുത്തിട്ട് കഴുകി വാരി
ആ ആ കഴുകി എടുക്കണം അല്ലേ?
ആ അരിഞ്ഞ് റെഡിയാക്കണം.
വെച്ചിട്ട് അതിനെ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കാന്നാണ് വിചാരിക്കുന്നത്.
എന്നാലും നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ നമുക്ക് എന്തായാലും അത് ഉണ്ടാക്കാം. ഓക്കെ യെസ്, അപ്പോൾ ഏകദേശം ഉമ്മ ഇത്രയും തൊലിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി കുറേ തൊലിക്കാനുണ്ട്. അപ്പോൾ ഞാനും കൂടി എന്ത് ചെയ്തു, എൻ്റെ തോല് കളയാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ ഒപ്പം കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എന്തായാലും കയ്യിൽ പുരട്ടാം. അതാകുമ്പോൾ പിന്നെ കറ പിടിക്കൂലല്ലോ കയ്യിലല്ലേ ഉമ്മ?
ഞാൻ പുരട്ടി, അല്ലെങ്കിൽ കറ പിടിക്കും.
ആ അമ്മ പുരട്ടിയിട്ടാണ് സെറ്റ് ചെയ്യണത്. ആ കറ പിടിക്കൂല്ലേ. അപ്പോൾ ചക്കര എവിടെ കുട്ടിക്ക് കുറുക്ക് ഇത് പിന്നെ എന്താണ് ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചക്കരക്ക് പിന്നീട് കുട്ടീൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതൊക്കെ നോക്കിയാൽ മതി. തൽക്കാലം ഭാരപ്പെട്ട പണികളൊന്നും എടുക്കണ്ട. അപ്പോഴത്തേക്കും ഞാനും ഉമ്മയും കൂടി എന്ത് ചെയ്യാം, നമ്മളിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ഇത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട്
ഇത് മഞ്ഞപ്പൊടി ഇത്തിരി ഉപ്പും കൂടെ ഇട്ടേ നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് കഴുകി വാരി ആ കണ്ണാപ്പയിലോട്ട് വെച്ച് ആ വെള്ളം തോരണ അനുസരിച്ച് അരിഞ്ഞിട്ട് ഉണക്കിയെടുക്കണം.
ആ ഉപ്പ് കഴുകിയിട്ട് ഈ കണ്ണാപ്പിയിൽ വെച്ച് ഉണക്കിയെടുക്കണം അല്ലേ, ഉണക്കിയെടുക്കണം. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ കായെല്ലാം പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോണത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട്
മഞ്ഞപ്പൊടി, ഉപ്പ് നല്ലോണം കഴുകണം.
കഴുകണം അല്ലേ. കായ കൈ എണ്ണ പുരട്ടിയോണ്ട് കുഴപ്പമില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ ഫോണും എല്ലാം ഒട്ടിപ്പിടിച്ചേനെ അതിൻ്റെ കറ. ഓക്കെ, അപ്പോഴിതിൻ്റെ ഇതെല്ലാം പോവില്ലേ, അഴുക്ക് കാര്യങ്ങളൊക്കെ പോകും. ഇനിയാണ് പണിയില്ലേ ഇത് കഴിഞ്ഞിട്ട്.
ഞാൻ അരിയൽ
ഇനി ഇത് ചെറുതായിട്ട് നുറുക്കി നുറുക്കി എടുത്തിട്ട് വേണം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ വേണ്ടിയിട്ടേ
അരിയാനുള്ള സാധനമുണ്ട്, അതിനൊക്കെ പറ്റുമോ അതിൽ?
ഇല്ലേ. അതെവിടെ ബ്ലേഡ് അല്ലേ, ഇതല്ലേ? ആ ഇതിലറിയാൻ പറ്റുമ്മ, ഇതറിയാം
അത് നൈസായിട്ടും വേറൊരെണ്ണം ഇച്ചിരി കൂടെ കട്ടിക്കും.
നമുക്ക് ഏത് കനത്തിനാണ് വേണ്ടത്.
അതാദ്യം ഒന്ന് നോക്കാം.
എത്രയും ചെറുതായാലും അത്രയും വേഗം ഉണങ്ങും ഇല്ലേ.
അതാണെങ്കിൽ തീരെ സ്ലൈസായി.
നല്ല സ്ലൈസ് അതാ കണ്ടു, ഇതാണ് ഇതിന്റെ ഗ്യാപ്പ് എന്ന് പറയണത്. ഈ ഈ ഈ സ്ലൈസ് നമുക്ക് എന്ത് ചെയ്യാം, അരിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും കഴുകി എടുത്തിട്ട് നമുക്ക് ബാക്കി സെറ്റ് ചെയ്യാം. അപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം ഞാൻ തുടച്ചെടുക്കുകയാണ് അല്ലേ അമ്മ?
തുടയ്ക്കുക.
തുടയ്ക്കുകയാണ്. തുടച്ച് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഈർപ്പം പോയതിന് ശേഷം ഇനി നമ്മൾ അരിയും. അപ്പോൾ തുടയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് വേറെ തുണിയോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ഇടയ്ക്ക് വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്ന Beco ഒരു ആ ഒരു കിച്ചൺ ടവൽ ഉണ്ടല്ലേ അമ്മ?
വെള്ളം പിടിക്കാൻ നല്ല സൂപ്പർ സാധനം.
വെള്ളം പിടിക്കാൻ നല്ലതാണിത്.
കിച്ചൺ
ആ അത് ശരി. ഈ ഒരു കിച്ചൺ ടവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ് ഹൺഡ്രഡ് ടൈംസ് നമുക്ക് എന്ത് ചെയ്യാം, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. അതാണ് പ്രത്യേകത. ഇതുണ്ട്, ഇത് നമ്മളിവിടെ പിന്നെ കിച്ചണിൽ ആ കിച്ചണിൻ്റെ ഫ്ലോർ തുടയ്ക്കാനും കാര്യങ്ങളൊക്കെ എടുക്കണതാണ്.
കിച്ചണിൽ തുടയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ഇതിപ്പോൾ തന്നെ എത്ര നാളായിട്ടുണ്ടാവും ഈ ഒരെണ്ണം?
കുറേ ദിവസമായി,
കുറേ നാളായില്ലേ? ഏകദേശം രണ്ട് മാസമാവുമോ? ഒരു മാസമായിട്ടുണ്ടാവും.
രണ്ടാവൂല, ഒരു മാസത്തിനകത്താവും.
ആ ഏകദേശം ഒരു മാസമായിട്ടുണ്ടാവും ഈ ഒരു ടവൽ ഉപയോഗിച്ചിട്ട്. കാരണം ഇത് ബാമ്പുവിൽ വികസിപ്പിച്ചെടുത്ത ഒരു മെറ്റീരിയൽ കൊണ്ടുള്ള ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് നൂ കഴുകി കഴുകി വീണ്ടും ഉപയോഗിക്കാം.
കഴുകി കഴുകി വീണ്ടും ഉപയോഗിക്കാം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് നമ്മൾ ഉണ്ടാക്കണില്ല. അപ്പോൾ അതാണ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളതിൻ്റെ ആ പുതിയത് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിൽ നിന്ന് ഒരെണ്ണം പുതിയതൊരു
കാണിച്ചു തരാം ഒന്നും കൂടി. ഇതാണ് കേട്ടോ ആ ഒരു പ്രൊഡക്റ്റ്, Beco ഈ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു ബോക്സ് വാങ്ങിക്കഴിഞ്ഞാൽ കണ്ടില്ലേ ഇത്രയും റോളുണ്ടാവും.
ഇത്രയും റോളുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഓരോ ഷീറ്റ് ഓരോ ഷീറ്റ് നമ്മൾ കീറി എടുത്താൽ കൂടി ഒരെണ്ണം നമ്മൾ ഒരു മാസം ഉപയോഗിച്ചിട്ടും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു മാസം ഉപയോഗിച്ചിട്ട് കളഞ്ഞാലും നമുക്ക് ഏകദേശം ഇത് എത്ര നാൾ ഉപയോഗിക്കുമെന്ന് അറിയാം, ഒരുപാട് നാൾ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കിച്ചൺ സർഫസ് ഒക്കെ പിന്നെ തുടയ്ക്കാനും പിന്നെ ക്ലീൻ ചെയ്യാനും ഒക്കെ ഈ ഒരു സാധനം ഉപയോഗിക്കാം. ഇത് പെട്ടെന്ന് കീറിപ്പോകുന്നൊന്നും പേടിക്കണ്ട, ടിഷ്യൂ പോലെയൊന്നുമില്ല, നല്ല കട്ടിയുള്ളതാണ്. ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കണമെങ്കിലും എത്ര തവണ നൂറ് തവണ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, പിന്നെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ സ്ലൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നേരത്തെ കാണിച്ച ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് സ്ലൈസ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒരേ കനത്തിൽ നമുക്ക് ഏകദേശം ആ ഈ ഒരു കട്ടിയിൽ നമുക്കിങ്ങനെ കിട്ടും.
ഒരേ കനത്തിൽ
ഇത് ഈ ഒരു കട്ടി മതിയാവും കണ്ടോ, ഇത് മതിയാവും. അല്ലെങ്കിൽ പിന്നെ മറ്റേതാണെങ്കിൽ തീരെ ചെറുതാവും അല്ലേ അമ്മ?
അത് തീരെ നൈസായി പോവും.
നൈസാവും. ഇത് മതിയാവുമല്ലോ, ഈ കട്ടി പോരെ, ഈ തിക്നെസ് മതിയാവും നമുക്ക്.
ഇത് മതി, ഒരേപോലെ ഇരുന്നാൽ മതി. ഇത് മതി.
ഓക്കെ, അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അരിയാം. മാത്രമല്ല ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, കുറച്ച് ഞാൻ കട്ടിംഗ് ബോർഡിലും അരിയാം. ഉമ്മ എന്തായാലും അവിടെ ഇതിനകത്ത് ഉമ്മനെ കൊണ്ടാവണം അരിയട്ടെ, ഞാൻ ഇവിടെ അരിയാം, അതിലേ പറ്റുള്ളൂ അല്ലേ?
ഇതിലേ പറ്റും ഉള്ളി അരിയണതും ഒക്കെ ഇതിലേ പറ്റും.
എനിക്ക് പക്ഷേ ഇതാണ് ഉമ്മ സുഖം.
ആ, കുറച്ചതിൽ ഉള്ള വെയിലത്തെ
എന്നാൽ കുറച്ച് എനിക്കൊരു പ്ലേറ്റിലിട്ട് ഇങ്ങോട്ട് തരുമ്പോ ഞാൻ ആ ഞാനും ഇങ്ങോട്ട് അരിയാം. ഇതിൻ്റെ കുറേ ബ്ലേഡുകളുണ്ട് കേട്ടോ, അതാണ് ഇതൊക്കെ ഇതിൻ്റെ ബ്ലേഡുകളാണ്. ഇതൊക്കെ കുറേ വർഷങ്ങൾ മുന്നേ ഇവിടെ വാങ്ങിയതാണിത്. ഇതതിൻ്റെ ആദ്യത്തെ ബ്ലേഡ്. ഇത് ഭയങ്കര സ്ലൈസാണ്, ഇത് വേണ്ട. കുറച്ച് എനിക്കൊരു പ്ലേറ്റിലിട്ടാൽ ഞാനും കുറച്ച് കട്ട് ചെയ്യാം. അടുത്ത നമ്മുടെ ഇതിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഉണക്കാടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള നല്ലൊരു മാർബിളിൻ്റെ കല്ലുള്ളൊരു മേശ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ആ മുന്നത്തെ നമ്മൾ പഴയ ഡൈനിങ് ടേബിളായിരുന്നു.
പണ്ടത്തെ ഡൈനിങ് ടേബിൾ
അപ്പോൾ ഇത് ഒറിജിനൽ മാർബിൾ പാറയാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ചൂടിൽ പിന്നെ പറയുകയും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ പാറ നല്ലപോലെ നമ്മളെ ദോശക്കല്ലുപോലെ ചൂടായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റ് അങ്ങോട്ട് വിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ദിവസമൊക്കെ ഉണങ്ങണതിന് പകരം രണ്ടര ദിവസമൊക്കെ ഉണങ്ങിയാൽ റെഡി ആവും അല്ലേ അമ്മ? കാരണം അമ്മാതിരി വെയിലും കൂടെ അല്ലേ, നോക്കി നോക്ക്.
പെട്ടെന്ന് റെഡിയായി.
ഈ ഒരു വെയിലിന് എന്തായാലും ഇത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു ഉണക്കിയെടുക്കാൻ. ഉണക്കമീൻ വരെ പൊരിക്കാൻ എനിക്ക് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഓംലേറ്റും പൊരിക്കാമ്മ.
അതാകുമ്പോഴേ പൂച്ചയും പൂച്ചയും പട്ടിയൊന്നും വന്ന് കേറൂല.
ഏ അതെ അതെ, മെയിനായിട്ട് നമ്മൾ നോക്കിയെന്ന് വെച്ചാൽ നായ്ക്കളും പൂച്ചകളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ കൂടെ പാസ് ചെയ്ത് പോയാലും ഇതിലെ കൂടെ ഒന്നും വരില്ല.
നമ്മളിവിടെ അടച്ചിട്ട് അകത്തിരുന്നാ അറിയത്തില്ല.
ആ മാത്രമല്ല കാറ്റടിച്ചാലും മണ്ണ് പാറൊന്നും പേടിക്കണ്ട, മണ്ണ് വീഴില്ല.
ആ, തറയൊന്നും കയറിയില്ല.
അതെ, അപ്പം ഉമ്മതേ ഇവിടെ ഈ ഒരു നമ്മുടെ ചെമ്പ് പാത്രത്തിൻ്റെ അടപ്പിൽ ഇത് അലൂമിനിയം ആയതുകൊണ്ട്, സ്റ്റീൽ അലൂമിനിയം അല്ലേ, അലൂമിനിയം ആയതുകൊണ്ട് ഇതും വേഗം ഉണങ്ങി കിട്ടും, ഇതും റെഡിയാവും.
അലുമിനിയം
അപ്പം എന്ത് ചെയ്യാം, നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഉണക്ക ഇടാം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ വേഗം നമുക്ക് ഉണങ്ങി കിട്ടും.
അതിൻ്റെ ഇപ്പം നമ്മളും ഉണങ്ങും.
അതിൻ്റെ കൂടെ ഒപ്പം നമ്മൾ ഉണങ്ങും. അതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. കണ്ടോ, രക്ഷയില്ലാത്ത ചൂടാണ്.
ഭയങ്കര ചൂട്.
ഓക്കെ, അപ്പം എന്തായാലും നോക്കട്ടെ, കല്ല് ചൂടാവെങ്കിലേ നമുക്ക് ഇതിൽ തന്നെ മുട്ടയും പൊരിക്കാമോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടേ ഇട്ട് കൊടുക്കാം. എമ്മാതിരി ചൂടാണ്, ഒരു രക്ഷയില്ല. രാത്രി തണുപ്പും പകല് ചൂടും കേട്ടോ. നമ്മളെ നാട്ടിലെ ഒരു ക്ലൈമറ്റ് ഇതാണ്. ഇനി നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. രാത്രി തണുപ്പും പകല് ചൂടുമാണ്. ഗെയ്സ് ഫൈനലി അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം നിന്നിട്ട് ഉമ്മാൻ്റെ മുഖമൊക്കെ വിയർത്ത് സൂപ്പറായി.
നോക്കിയാണല്ലേ
ഞാനപ്പോഴത്തേനും എന്ത് ചെയ്തു അറിയോ, ഭീമരഘുവായി. അല്ലാതെ രക്ഷയില്ല ഗെയ്സ്. ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ആകെ പണിയാവും. വെറുതെ എന്തിനാ, ഒന്നാമത് ജലദോഷം പനി, അതിനിടയിൽ കൂടി വെയിലൂടി കൊണ്ടിട്ട് വേണ്ട. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു തോർത്ത് കെട്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു അടപ്പ് പാത്രത്തിൽ, പിന്നെ ഉരുളി, രണ്ട് രണ്ട് ഉരുളിയിൽ, ഒരു ചെറിയ ചെമ്പിൽ ചരുവത്തിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തു.
ഉരുളി.
പിന്നെ ഇതാണ് നമ്മൾ മെയിനായിട്ട് സെറ്റ് ചെയ്തെടുത്തത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഭംഗിയൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതിങ്ങനെ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്തിടാനേ കുറച്ച് കഷ്ടപ്പാടുണ്ട്, കുറച്ച് പണിയാണ്.
ഓ, എത്ര നേരമായെന്ന് ഇനി
അപ്പൊ ഇനി ഇതൊക്കെ ഏതായാലും രണ്ട് മൂന്ന് ദിവസം ഉണങ്ങട്ടെ അല്ലേ മാ?
ഓ, രണ്ടു മൂന്ന് ദിവസം ഈ വെയിലത്ത് രണ്ടു മൂന്ന് ദിവസം
രണ്ട് ദിവസം മതി. നമ്മളത് ആദ്യം ഇട്ടത് കണ്ടോ, ആദ്യം ഇട്ടതൊക്കെ ഇപ്പൊ തന്നെ വെള്ളം വലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. തണുത്തിട്ട്, പക്ഷെ തണുത്തിട്ടല്ല, ഉണങ്ങിയിട്ട് സൂപ്പറായിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണക്കാടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതാരും ന്യൂസ് പേപ്പർ വിരിച്ചിട്ടിടരുത് അല്ലേ മാ? കാരണം ന്യൂസ് പേപ്പറിൽ അതിൻ്റെ മഷി വിഷത്തിൻ്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് അതിട്ടാരും ചെയ്യരുത്.
അങ്ങനെ പറയുന്നു.
പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ കായ സെലക്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് വിളഞ്ഞത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ആ കുറച്ച് ഇതായത് കണ്ടില്ലേ, എൻ്റെ കൈ കണ്ടില്ലേ, ഇതേപോലെ പൊടി ഉണ്ടാവും, ഇതേപോലെ പൊടി മാവ് പോലത്തെ ആ ഒരു സാധനം ഉണ്ടാവും.
പൊടി കാണും.
അതുണ്ടെങ്കിൽ അത് നല്ലതാണ് വിളഞ്ഞതാവുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ പിഞ്ച് കായാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ മക്കൾ കഴിക്കില്ല, കാരണം ആ ഒരു ചൊയ കൊണ്ടിട്ട് അവരെന്ത് ചെയ്യും, അത് തുപ്പും. അപ്പോൾ ഇതെന്തായാലും നമുക്കിനി ഉണക്കി പൊടിച്ചെടുക്കുമ്പോൾ കുറേ നാളത്തേക്ക് വരില്ലേ അമ്മ?
കൊറേ നാളത്തേക്ക് വരും.
കുറേ നാളത്തേക്ക് വരും ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാൽ തന്നെ നല്ലത് കിട്ടുള്ളൂ. പിന്നെ കടയിൽ നിന്ന് വാങ്ങണതൊക്കെയും അതേപോലെ തന്നെ അല്ലാതെ ഓർഡർ ചെയ്ത് വാങ്ങണതൊക്കെ എത്രത്തോളം ഹൈജീനാണെന്ന് നമുക്കറിയില്ല. അത് പിന്നെ നമ്മൾ തന്നെ കഴുകി നമ്മൾ തന്നെ പ്രിപ്പറേഷൻ ചെയ്യണോണ്ട് നമുക്ക് അത്രത്തോളം ട്രസ്റ്റാണ് നമ്മുടെ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇത് ഉണങ്ങിയിട്ട് ബാക്കി നമുക്കിനി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം അല്ലേ.
ഉം.
പൊടിക്കണതൊക്കെ ഇപ്പോൾ ഉണങ്ങിക്കോട്ടെ.
നമ്മളൊരു കരിഞ്ഞു പോയി.
നമ്മൾ കരിഞ്ഞു അതിൻ്റെ കൂട്ടത്തിൽ നിന്നിട്ടേ ഈ കയ്യിൽ മഞ്ഞൾ, ആദ്യം ഇട്ട വെളിച്ചെണ്ണ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇന്ന് അടിച്ചു വെച്ച് കുളിക്കട്ടെ. എന്നാ വരി കയറിക്കോളി. കത്തി അതാ അല്ലാ.